പ്രാർത്ഥനകൾക്ക് പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു തആല ഇജാബത്ത് ചെയ്യുന്ന പ്രധാനപ്പെട്ട അഞ്ച് രാവുകളെ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ പരിചയപ്പെടുത്തുന്നു. വെള്ളിയാഴ്ച രാവ്, രണ്ട് പെരുന്നാൾ രാവുകൾ, റജബിലെ ആദ്യത്തെ രാവ്, ഷാബാൻ പതിനഞ്ചാം രാവ്. ആ രാവുകളിൽ പ്രധാനപ്പെട്ട രാവായ ഷാബാൻ പതിനഞ്ചാം രാവ് അഥവാ ബറാഅത്ത് രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ധാരാളം അടിമകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുന്ന ഒരു രാവ് കൂടിയാണ് ബറാഅത്ത് രാവ്. മനുഷ്യരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്ന രാവ് കൂടിയാണ് ബറാഅത്ത് രാവ്. ഈ രാവിൽ മഹാന്മാർ നമ്മോട് നിർദ്ദേശിച്ച മൂന്ന് യാസീനുകളടക്കം ധാരാളം നന്മകൾ നാം ചെയ്യണം. ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കുകയും ചെയ്യണം. എന്നാൽ ഈ രാവിൻ്റെ മഹത്വം ലഭിക്കാത്ത ചിലരെ ഹദീസ് നമ്മോട് പരിചയപ്പെടുത്തുന്നു. കുടുംബബന്ധം മുറിക്കുന്നവർ, പരസ്പരം പിണങ്ങിക്കഴിയുന്നവർ, വെറുപ്പും വിദ്വേഷവുമായി നടക്കുന്നവർ എന്നിവരാണവർ. നാം അവരിൽ പെട്ടുപോകരുത്. പരസ്പരം ബന്ധങ്ങൾ സ്ഥാപിച്ച് പിണങ്ങിയവരെല്ലാം നന്നായി ഈ രാത്രിയെ നാം ധന്യമാക്കണം. നാഥൻ അനുഗ്രഹിക്കട്ടെ.